ഫ്രണ്ട്സ്, ഇവിടെ ഇപ്പോൾ ഓട്ടം സീസണാണ്. ഒക്ടോബർ മാസങ്ങളിലൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വെതറായിരിക്കും. അതുപോലെ തന്നെ ഇലകളൊക്കെ ഇങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഈ ഇലകളൊക്കെ കൊഴിയുന്ന ഒരു സമയത്ത് ഇങ്ങനെ പല കളറിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇത് പല തരത്തിലുള്ള മരങ്ങളാണ്. അപ്പോൾ ആ പല തരത്തിലുള്ള മരങ്ങളിൽ ഡിഫറൻ്റ് ആയിട്ടാണ് ഇലകളുടെ കളറ് വരുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഈ ഒരു സമയത്ത് കാണുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ ഒരു മാസങ്ങളിൽ നിങ്ങളിങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് സീസണായിട്ട് തന്നെ. അതേപോലെ തന്നെ തണുപ്പാണ് എങ്കിലും ഇതുപോലുള്ള നല്ല നല്ല ഫോട്ടോസ് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടാണ് എല്ലാ സ്ഥലവും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു സമയത്തും റഷ്യ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയം ചൂസ് ചെയ്യാവുന്നതാണ്. റഷ്യ ഇപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് ഇ-വിസ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇ-വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 4 ഡേയ്സിനുള്ളിൽ കിട്ടും. അതിന് ഏകദേശം 4800 റൂബിളാണ് വരുന്നത്, അല്ലെ റുപ്പിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെൽഫായിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഏജൻസീനെ ഏൽപ്പിച്ചാലും അത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഈ ഒരു സമയം അവരും എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ പട്ടിക്കുട്ടനൊക്കെ ഉടുപ്പൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങി. കാരണം സമ്മർ കഴിഞ്ഞു, അപ്പോൾ തണുപ്പ് തുടങ്ങി. അപ്പം ഇവർക്കും തണുപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം സമ്മർ സമയത്തും ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോകളിലും, റഷ്യ ഓൾവേസ് ഓരോ സീസൺ അനുസരിച്ചും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പം ഈ ഒരു സമയത്ത് പിന്നെ ഓട്ടം സീസൺ ആകുമ്പോഴത്തേനും അതിൻ്റെ കളറിനോട് മാച്ചാവുന്ന പല കാര്യങ്ങളും പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും. സമ്മർ കഴിയുന്നതോടുകൂടി അവർ എല്ലാ കാര്യങ്ങളും വിളവെടുത്ത് ഭയങ്കര നല്ല രീതിയിൽ അതൊക്കെ സൂക്ഷിച്ചു വെക്കും വിൻ്ററിലേക്ക്. അപ്പോൾ ഇവരുടെ ദാച്ച ഹൗസിലൊക്കെ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടം സീസണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയൊരു ബെസ്റ്റ് സീസണായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.